വാർത്ത കൂടി പങ്കുവെക്കുകയാണ്. രാജസ്ഥാനിലെ ദൗസയിൽ കുഴൽക്കിണറിൽ വീണ 2.5 വയസ്സുകാരിയെ രക്ഷപ്പെടുത്തി. ഇന്നലെയാണ് കുട്ടി കുഴൽക്കിണറിനായി കുഴിച്ച കുഴിയിൽ വീണത്. NDRF, SDRF സേനകൾ നടത്തിയ മണിക്കൂറുകൾ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിലാണ് കുട്ടിയെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്. 17 അടി തിരശ്ചീനമായി സമാന്തരമായ കുഴിയെടുത്താണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുട്ടിയെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. KP Abhilash ചേരുന്നുണ്ട്. KP, വളരെ ആകാംക്ഷയോടെ ആശങ്കയോടെ ഒക്കെ ഉറ്റുനോക്കിയിരുന്ന മണിക്കൂറുകളായിരുന്നു. ഏറ്റവും ഒടുവിൽ അതിൽ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത പങ്കുവെക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്നത്. എത്രമാത്രം നീണ്ടുനിന്ന ഒരു പ്രയത്നമായിരുന്നു അത്?
എൽദോ സൂചിപ്പിച്ചതുപോലെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. രാജസ്ഥാനിൽ കുഴൽക്കിണറിൽ വീണ ഏതാണ്ട് 35 അടിയോളം താഴ്ചയിൽ ആയിരുന്നു ഈ 2.5 വയസ്സുകാരി മണിക്കൂറുകളായി തങ്ങി നിന്നിരുന്നത്. ആ പെൺകുട്ടിയെ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിന് ഒടുവിൽ തിരികെ എത്തിച്ചിരിക്കുന്നു, തിരികെ കരകയറ്റിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജില്ലാ ഭരണകൂടം അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ സേന ഉൾപ്പെടെ അശ്രാന്തമായ പരിശ്രമം നടത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു രക്ഷാപ്രവർത്തനം നടത്തിയത്. കഴിഞ്ഞ ദിവസം ആയിരുന്നു ഈ പെൺകുട്ടി, അതായത് 18 മണിക്കൂറുകൾക്ക് മുമ്പ് ആണ് പെൺകുട്ടി കളിക്കുന്നതിനിടയിൽ വീടിന് സമീപമുള്ള കൃഷിയിടത്തിലെ കുഴൽക്കിണറിൽ വീണത്. ഏതാണ്ട് 200 അടിയോളം താഴ്ചയുള്ള കുഴൽക്കിണറായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഈ പെൺകുട്ടി അപകടത്തിൽപ്പെട്ടു എന്ന് അറിഞ്ഞ ഉടൻ തന്നെ രക്ഷാദൗത്യം ആരംഭിക്കാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും വിജയകരമായി തന്നെ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ സാധിച്ചത്. സാധാരണ നമുക്കറിയാം, ഇത്തരത്തിൽ കുഴൽക്കിണറിൽ പെട്ടുപോയാൽ ആദ്യം ചെയ്യുന്നത് ആ പെട്ടുപോകുന്ന ആളിന് കൃത്യമായി ശ്വാസോച്ഛ്വാസം നടത്താനുള്ള സൗകര്യം ഒരുക്കുക എന്നതായിരുന്നു. അങ്ങനെ വിദഗ്ധ സംഘം അവിടേക്ക് എത്തുകയും അങ്ങനെ ഈ കുട്ടിക്ക്, 2.5 വയസ്സുള്ള കുട്ടിക്ക് ഓക്സിജൻ അടക്കം നൽകുന്നതിനുള്ള ക്രമീകരണവുമാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് വീഡിയോ ക്യാമറകൾ ഈ കുഴൽക്കിണറിലേക്ക് ഇറക്കുകയും അതിലൂടെ പെൺകുട്ടി എവിടെയാണ് തങ്ങി നിൽക്കുന്നത് എന്ന പൊസിഷൻ കൃത്യമായി അടയാളപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഏതാണ്ട് 35 അടി താഴ്ചയിലാണ് ഈ പെൺകുട്ടി തങ്ങി നിൽക്കുന്നത് എന്നത് വ്യക്തമായത്. ഇതേ തുടർന്ന് പിന്നീട് പാരലായി മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ താഴ്ചയിലേക്ക് പാരലായി തന്നെ ഒരു പാത, അതായത് ഒരു ടണൽ എന്ന നിലയിലേക്ക് തന്നെ മണ്ണ് കുഴിച്ചു മാറ്റുകയും അതിലൂടെ വലിയ പൈപ്പ് ഇറക്കുകയും ചെയ്തു. ആ പൈപ്പിലൂടെ എത്തിയാണ് രക്ഷാപ്രവർത്തകർ പെൺകുട്ടിയെ പുറത്ത് എത്തിച്ചത്. ഇതിനിടയിൽ ഭക്ഷണമടക്കമുള്ള ക്രമീകരണങ്ങൾക്ക് ശ്രമിച്ചിരുന്നുവെങ്കിലും 2.5 വയസ്സുള്ള പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അതിന് ബുദ്ധിമുട്ട് നേരിട്ടു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പെൺകുട്ടി സുരക്ഷിതയായി തന്നെ ഇരിക്കുന്നു എന്നത് ദൃശ്യങ്ങളിലൂടെ ഈ ക്യാമറയിലൂടെ വ്യക്തമായതിനെ തുടർന്നാണ് അതിവേഗം ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് എത്താൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ പ്രതികൂലമായിരുന്നില്ല കാലാവസ്ഥ എന്നതും എടുത്തു പറയേണ്ടതാണ് എൽദോ. അതായത് മഴ പെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ ചെയ്താൽ അതിന് തടസ്സം ആയേനെ. അതിന് ഷട്ടറുകളും മറ്റും ക്രമീകരണങ്ങളുമൊക്കെ ആദ്യമേ തന്നെ അതിനു മുകളിലായി, അതായത് ഈ കുഴൽക്കിണറിന് മുകളിലായി സജ്ജീകരിച്ചുമൊക്കെ ആയിരുന്നു മുന്നോട്ട് പോയത്. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നില്ല. അതുകൊണ്ട് അത് നീക്കം ചെയ്ത ശേഷം പിന്നീട് വളരെ വേഗത്തിൽ, അതായത് കാലാവസ്ഥ അനുകൂലമായി എന്നത് ഇതിൽ നിർണായകമാണ്. അതോടൊപ്പം നമുക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റുന്നത് ഈ കുട്ടിയുടെ പ്രായവും ആണ്. 2.5 വയസ്സേ ഉള്ളൂ. സാധാരണ നിലയിൽ നമുക്കറിയാം പ്രായം കൂടുതൽ ഉള്ള കുട്ടികളാണ് എങ്കിലും മുതിർന്നവരാണ് എങ്കിലും ഒക്കെ ഇങ്ങനെ കുഴൽക്കിണറിൽ വീണു പോയാൽ അവർക്ക് ഹൃദയസ്തംഭനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ 2.5 വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് അങ്ങനെ ചിന്തിക്കുന്നതിനോ എന്താണ് സംഭവിച്ചത് എന്നറിയുന്നതിനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജീവനോടെ, അതായത് കൂടുതൽ താഴ്ചയിലേക്ക് പോകുന്നില്ല എങ്കിൽ തീർച്ചയായും വളരെ പെട്ടെന്ന് ജീവനോടെ തിരികെ എത്തിക്കാൻ സാധിക്കുമെന്ന വലിയ ആത്മവിശ്വാസം രക്ഷാദൗത്യ സംഘത്തിന് ഉണ്ടായിരുന്നു. ആ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ ഈ കുട്ടിയെ പുറത്ത് എത്തിച്ചിട്ടുള്ളത്. കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ഇപ്പോൾ പങ്കുവെക്കാൻ സാധിക്കില്ല. എങ്കിലും ഭയപ്പെടേണ്ട അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. കുട്ടിക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഓക്സിജൻ എത്തിച്ചത് കൊണ്ട് തന്നെ അങ്ങനെ ശ്വാസോച്ഛ്വാസത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് കുട്ടി നേരിട്ടിരുന്നില്ല. അതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യമായില്ല. പക്ഷേ നമുക്കറിയാം 35 അടി താഴ്ചയിലായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത്. കുട്ടിക്ക് കൂടുതൽ ചൂട് അനുഭവപ്പെടാതിരിക്കുവാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ആദ്യമേ തന്നെ ഒരുക്കിക്കൊടുത്തു. അതിനുശേഷം ആണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ, അതായത് ഈ 35 അടി താഴ്ചയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ദൂരെ നിന്ന് ഒരു പാരലായി തന്നെ ഒരു പാത തുരങ്കം പോലെ അവിടേക്ക് എത്തിക്കുന്നു. അതിനുശേഷം അവിടേക്ക് വലിയൊരു പൈപ്പ് ഇറക്കുന്നു. ആ പൈപ്പിലൂടെ ഈ പെൺകുട്ടിയുടെ പൊസിഷനിലേക്ക് രക്ഷാസംഘം എത്തുകയും അങ്ങനെ ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയുമാണ് ചെയ്തത്. എന്തായാലും വലിയ, നമുക്കറിയാം ഉത്തരേന്ത്യയിലൊക്കെ ഇങ്ങനെ ഈ കുഴൽക്കിണറുകൾ പലപ്പോഴും കൃഷി ആവശ്യത്തിന് വേണ്ടി എടുക്കുകയും അതിന് കൃത്യമായി കൈവരികൾ ഇല്ലാതിരിക്കുകയും അതുപോലെ വെള്ളം ലഭിക്കുന്നില്ല എങ്കിൽ ആ കുഴൽക്കിണർ മൂടാനൊന്നും ആരും തയ്യാറാകാറില്ല. മറിച്ച് ഈ കൃഷിഭൂമിയിൽ പലയിടത്തുമായി ഇങ്ങനെയൊക്കെയുള്ള കുഴൽക്കിണറുകളിൽ വീണ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. പലരും മരണപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ എന്തായാലും ഒരു രാജ്യം തന്നെ വലിയ പ്രാർത്ഥനയോട് കൂടി തന്നെയായിരുന്നു ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിക്കണം എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെയായിരുന്നു മണിക്കൂറുകൾ ചെലവഴിച്ചത്. എന്തായാലും രക്ഷാസംഘം, പ്രത്യേകിച്ച് പ്രദേശത്ത് പോലീസ് സംഘം എത്തിയിരുന്നു, അതോ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ എത്തിയിരുന്നു, അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ സംഘം എത്തിയിരുന്നു, മെഡിക്കൽ സംഘം ഉൾപ്പെടെ ക്യാമ്പ് ചെയ്തിരുന്നു. അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ പെൺകുട്ടിയെ ഇപ്പോൾ രക്ഷിച്ചിരിക്കുകയാണ്. എൽദോ.
റൈറ്റ്, വലിയൊരു ദൗത്യമായിരുന്നു അത്. ആ വലിയ ദൗത്യത്തിനോട്.